Keralablasters-നെ സംബന്ധിച്ചിടത്തോളം ഒരു മൂഞ്ചിയ സീസണും കൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം രണ്ട് മൂന്ന് മത്സരങ്ങൾ മാത്രം ബാക്കിയുള്ളൂ. വിജയിച്ചിട്ട് ഒരു കാര്യവുമില്ല. പ്രതീക്ഷകളൊക്കെ ഇന്നലത്തോടു കൂടി അവസാനിച്ചു എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പലരും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. സോ ഈ സീസണിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ചില മണ്ടത്തരങ്ങളെ പറ്റി, അതല്ലെങ്കിൽ നമ്മളെ മൂഞ്ചിച്ചിട്ടുള്ള ആരാധകരെ മൂഞ്ചിച്ചിട്ടുള്ള മാനേജ്മെൻറ്റിനെ പറ്റിയിട്ട് ഒരു തിരിഞ്ഞു നോട്ടം ആവാം എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. അതുപോലെ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ആ വലിയ ഒരു ബഹുമതിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ്. സോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആദ്യം നമുക്ക് ഫസ്റ്റ് നമ്മുടെ മെയിൻ വിഷയത്തിലേക്ക് തന്നെ കടന്നു വരാം. മാനേജ്മെൻറ്റ് ആൻഡ് തീരുമാനങ്ങൾ. മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് കൂറ മാനേജ്മെൻറ്റാണ്. നമ്മളത് വലിയ രീതിയിൽ ഞാൻ എടുത്തു പറയുന്നില്ല, കാരണം പറയേണ്ടത് എല്ലാ വീഡിയോയിലും ബ്ലാസ്റ്റേഴ്സിനെ പറ്റി ഏതൊരു വീഡിയോ ചെയ്താലും നമുക്ക് പറയാനുള്ളത് മാനേജ്മെൻറ്റിനെ പറ്റി തന്നെയാണ്. ആർത്തിരമ്പുന്ന ശബ്ദങ്ങൾക്ക് വിളി കേൾക്കാത്ത ഒരു തരം മാനേജ്മെൻറ്റാണ് നമ്മളത്. എത്ര തവണ ആർത്തിരമ്പി കഴിഞ്ഞാലും, എത്ര നമ്മൾ മാനേജ്മെൻറ്റിനോട് അല്ലെങ്കിൽ ആ ഒരു ടീമിനോടുള്ള ആ ഒരു ഫാൻ ബേസ് കൂട്ടിക്കഴിഞ്ഞാലും ഈ ഒരു ആരാധകരോട് ഒരു തുള്ളി പോലും ഒരു തുള്ളി പോലും പരിഗണന കാട്ടാത്ത ഒരു മാനേജ്മെൻറ്റ്, അത്രക്കും ഒരു വൃത്തികെട്ട മാനേജ്മെൻറ്റ് എന്ന് പറയേണ്ട രീതിയിലുള്ള ഒരു മാനേജ്മെൻറ്റാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റേത്. ഇനി ഈ മാനേജ്മെൻറ്റ് എടുത്ത തീരുമാനങ്ങളിൽ ആദ്യത്തെ പിഴവ് പറ്റിയിട്ടുള്ള തീരുമാനമാണ് നമ്മുടെ കോച്ചിനെ നിയോഗിച്ചത്. എവിടുന്നോ ഏകദേശം പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ട്രോഫി ഉണ്ട് എന്നും പറഞ്ഞ് ഒരാളെ കൊണ്ടുവരുന്നു. ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി പുള്ളി ഓരോ ടാക്ടിക്സുകൾ ഉണ്ടാക്കുന്നു. ആരാധകർക്ക് വേണ്ട വിജയം കിട്ടുന്നില്ല, ടീമിന് വേണ്ട നല്ല രീതിയിലുള്ള ഒരു കളിശൈലികളും മുന്നോട്ട് കൊണ്ടു പോകാൻ പറ്റാത്ത ഒരു കോച്ചായി മാറുന്നു മിഖായിൽ സ്റ്റെഹ്റ എന്ന് പറയുന്നത്. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിൻ്റെ ആദ്യത്തെ തട്ടിപ്പ് അവിടെ നിന്നാണ് തുടങ്ങുന്നത്, അതായത് നമ്മുടെ കോച്ചിൽ നിന്നും. പിന്നെ ഒരു ആരാധകൻ എന്ന നിലയിൽ ഈ ഒരു ടീമുമായിട്ടായിരിക്കും ഈ ഒരു സീസൺ മുന്നോട്ട് പോവുക എന്നുള്ള നിലയിൽ സപ്പോർട്ട് കൊടുക്കുക എന്ന് പറയുന്നത് എൻ്റെയും അതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സിനെയും എല്ലാവരെയും ഒതുങ്ങിക്കൊണ്ട് നിൽക്കുന്ന ആ ആരാധകർ, അതായത് ആ ഒരു ഫാൻസിൻ്റെ ഒരു കടമ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സമയത്തൊക്കെ ഈ ഒരു സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി അഥവാ നമുക്ക് നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാനായിട്ട് കോച്ചിനെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളെങ്കിൽ നമ്മൾ ഒഴിഞ്ഞു മാറും. അതിനുള്ള ഉദാഹരണങ്ങളാണ് ഈ സീസണിൻ്റെ പകുതിയോടുകൂടിയായിട്ട് ലോ ഇന്ത്യ മൊത്തം കണ്ടുകൊണ്ടിരുന്നത്, അതായത് I S L പ്രേമികൾ കണ്ടുകൊണ്ടിരുന്നത്. ഒരു പക്ഷേ നമുക്കറിയാം ടാക്ടിക്സുകൾ പിഴവ് എന്ന് പറഞ്ഞാൽ അട്ടർ ഫ്ലോപ്പായിട്ട് മാറിയിട്ടുള്ള ഒരു സീസണാണ്. വൻ തിരിച്ചടികൾ നേരിട്ടിട്ടുള്ള ഒരു കോച്ച് കൂടിയായിരുന്നു അദ്ദേഹം. ഈ ഒരു സംഭവത്തിൽ നിന്നാണ് ആദ്യം തന്നെ Keralablasters management ആരാധകരെ മൂഞ്ചിച്ച് തുടങ്ങുന്നത്. ഇനി രണ്ടാമത്തൊരു കാര്യമാണ് ഗോൾ കീപ്പർ എന്ന് പറയുന്നത്. കഴിഞ്ഞ സീസണിലെ അവസാന ചില മത്സരങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും സച്ചിൻ്റെ കുറച്ചൊരു മോശം പ്രകടനം നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ പുള്ളിക്കാരൻ്റെ ഒരു ഇഞ്ചുറിയും കൂടി ആയപ്പോൾ ഒരു പഴയ ഫോം തുടരാനായിട്ട് സച്ചിനെ കൊണ്ട് ആവില്ല എന്നുള്ളത് ഒട്ടുമിക്ക ആരാധകർക്കും, അതല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു മാനേജ്മെൻറ്റ് സൈഡിലുള്ള ഒരുപാട് പേർക്കും അത് മനസ്സിലായിട്ടുണ്ടാകും. കാരണം വീണ്ടും അവർ സച്ചിൻ സുരേഷിനെ തന്നെ ഇടണം, നമ്മളെ പറ്റിക്കണം എന്നുള്ള രീതിയിലാണല്ലോ അവർ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. അപ്പോൾ അവർക്കും അത് മനസ്സിലായിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരു നല്ല ഗോൾ കീപ്പറെ കൊണ്ടുവരിക എന്ന് പറയുന്നത് നമ്മുടെ മാനേജ്മെൻറ്റ് കുറച്ചെങ്കിലും ഒരു നീതി പുലർത്തേണ്ട ഒരു കാര്യമായിരുന്നു. അത് പക്ക ഒരു വേസ്റ്റായി നോക്കി എന്നുള്ളത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സച്ചിനെ വീണ്ടും വീണ്ടും പ്രയോഗിച്ച് നോക്കാം, അതായത് ബാക്കിയുള്ള ആൾക്കാർക്ക് ചാൻസ് കൊടുക്കുക, അല്ലെങ്കിൽ ബാക്കിയുള്ള ഗോൾ കീപ്പർമാരെ കൊണ്ടുവന്ന് അവരെയും നിയോഗിക്കാം, സച്ചിനെയും നിയോഗിക്കാം എന്നുള്ള രീതിയിൽ ആക്കാമായിരുന്നു. പക്ഷെ അതിന് മാനേജ്മെൻറ്റ് മുതിർന്നില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മളൊരു ഗോൾ കീപ്പറെ സൈൻ ചെയ്തൊക്കെ നോക്കി, പക്ഷേ ഒന്നിനും പറ്റാത്ത ഗോൾ കീപ്പർമാരായി പോയി എന്നുള്ളതാണ്. ഇനി നമ്മൾ ഡിഫൻസ് നിരയിലേക്ക് വരാം. അടുത്ത തട്ടിപ്പുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് വന്നത് ഡിഫൻസ് നിരയിലാണ്. ഫുൾ മിസ്റ്റേക്ക് ആയിട്ടുള്ള ഒരു ഡിഫൻസ് നിരയാണ് നമുക്ക് ഈ ഇത്തവണ കാണാനായിട്ട് സാധിച്ചത്. ലെസ്കോവിച്ച് എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു വലിയേട്ടൻ്റെ ആ ഒരു പകരസ്ഥാനം ആർക്കാണ് കൊടുത്തതെന്ന് Keralablasters ആരാധകർ ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. എന്താ നല്ല രീതിയിലുള്ള ഒരു റീപ്ലേസ്മെൻറ്റ് എവിടെ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം കൂടെയാണ്. ഒരു സെൻട്രൽ ബാക്ക് എന്ന പേരിൽ രൂപത്തിലും വലുപ്പത്തിലും മാത്രം സാമ്യത തോന്നുന്ന അലക്സാൻഡ്രോ കൊയ്ഫ് എന്ന് പറയുന്ന ഒരു താരത്തെ കൊണ്ടുവന്നു. പിന്നെ എന്താ പറയുക, കയറിയാൽ ഇറങ്ങാത്ത മിലോസിനെയും നിലനിർത്തി എന്നുള്ളതാണ്. ഇവരൊക്കെ ഒരു ഇന്ത്യൻ താരത്തിൻ്റെ ഒരു ഫോമാണ്, അതല്ലെങ്കിൽ ഇന്ത്യൻ താരത്തിൻ്റെ പെർഫോമൻസാണ് നമുക്ക് സാധിച്ചിട്ടുള്ളത്, അതായത് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഈ സീസണിലെ വൻ പരാജയം എന്ന് പറയുന്നത് നമ്മുടെ ഡിഫൻസ് നിരയാണ്. പിന്നെ അലക്സാൻഡ്രോ കൊയ്ഫിനെ മധ്യനിരയിലേക്കൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നൊരു ഗോൾ കിട്ടി എന്നുള്ളതാണ്. എന്നാലും നമുക്ക് വേണ്ടത് ഒരു വിദേശ താരത്തിൻ്റെ പെർഫോമൻസ്. ഇപ്പോൾ ഞാനൊക്കെ ആലോചിച്ച് നോക്കുന്നത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ലെസ്കോവിച്ച് എങ്ങനെയാണോ പ്രകടനം ഇവിടെ കാഴ്ചവെച്ചിരുന്നത് അങ്ങനത്തെ ഒരു പ്രകടനമാണ് നമ്മൾ മിലോസിൻ്റെ അടുത്ത് അല്ലെങ്കിൽ സോറി മിലോസിൻ്റെ അടുത്തുനിന്നും അതുപോലെ തന്നെ കൊയ്ഫിൻ്റെ അടുത്തുനിന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ അതൊരിക്കലും കേരള ബ്ലാസ്റ്റേഴ്സിന് അവർക്ക് നൽകാനായിട്ട് സാധിച്ചിട്ടില്ല. ഇനി ഇന്ത്യൻ ഡിഫൻസിലേക്ക് വരാം. അടുത്ത തട്ടിപ്പ് പ്രീതം കോട്ടാൽ എന്ന് പറയുന്നത് ഒരു മിസ്റ്റേക്ക് സൈനിങ് ആണ്. അത് ഈ സീസണിലും കഴിഞ്ഞ സീസണിൽ തന്നെ പലർക്കും മനസ്സിലായിട്ടുള്ളൊരു കാര്യം. എന്നിട്ട് ഈ സീസണിൽ വീണ്ടും മാറ്റാതെ അദ്ദേഹത്തെ വീണ്ടും അവിടെ തന്നെ നിലയുറപ്പിച്ചു എന്നുള്ളതാണ്. ഹോർമി പാം അവസാനത്തെ കുറച്ച് മത്സരങ്ങളിൽ നല്ല രീതിയിൽ പച്ച പിടിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് വലിയ രീതിയിൽ വിമർശിക്കാനോ കുറ്റം പറയാനോ പറ്റാത്തൊരു പ്ലെയറാണ്. കാരണം അദ്ദേഹത്തിന് കൊടുക്കേണ്ട ഒരു മെൻറ്റാലിറ്റി ലെസ്കോവിച്ചിൻ്റെ സൈഡിൽ നിന്നും കൊടുത്ത സീസണുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേ മികച്ചൊരു പ്രകടനം തന്നെ ഈ ഒരു ക്ലബിന് വേണ്ടിയിട്ട് നെയ്തെടുക്കാനായിട്ട് സാധിച്ചിട്ടുള്ള ഒരു കളിക്കാരൻ തന്നെയാണ്. ഈ ഒരു സീസണിൽ അതുപോലത്തെ ഒരു കളിക്കാരൻ സപ്പോർട്ടിങ് കൊടുക്കാൻ ലെസ്കോവിച്ചിന് അല്ല സോറി ഹോർമിപാമിന് അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഫ്ലോപ്പ് സീസണായിട്ട് കണക്കാക്കപ്പെടേണ്ടി വരും കുറച്ചൊക്കെ. പിന്നെ സന്ദീപ് സിംഗ് ഒരു അട്ടർ ഫ്ലോപ്പായിട്ടുള്ള ഒരു പ്ലെയറാണ്, അല്ലാന്നൊന്നും പറയുന്നില്ല. ഞാൻ അങ്ങനെ വിമർശിക്കല്ലോ, കാരണം നമുക്ക് നല്ല സങ്കടമുണ്ട് ബ്രോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരു മാനേജ്മെൻറ്റ് ഇങ്ങനെ മൂഞ്ചിക്കുമ്പോൾ നമ്മളെന്താ കാട്ടുക, ഇങ്ങനെ നല്ല സങ്കടമുണ്ട്, അപ്പോൾ പറയാതെ പറ്റൂല. അട്ടർ ഫ്ലോപ്പായിട്ടുള്ള ഒരു കളിക്കാരനാണ് സന്ദീപ് സിംഗ് എന്ന് പറയുന്നത്. ഈ സീസണിലാണ് ഞാൻ പറയുന്നത്, വരും സീസണിൽ അദ്ദേഹം ചിലപ്പോൾ ഉയർത്തി എഴുന്നേറ്റേക്കാം, അതൊന്നും പറയാൻ പറ്റൂല. പക്ഷേ സന്ദീപ് സിംഗിൻ്റെ ഒരു കോമഡി എന്താ വെച്ചാൽ മിക്കായൽ സ്റ്റേറെ സന്ദീപ് സിംഗ് വീണ്ടും വീണ്ടും ഒരു ഫ്ലോപ്പാണെന്ന് ആരാധകർക്കും കണ്ടു നിൽക്കുന്ന കാണികൾക്കൊക്കെ മനസ്സിലായിട്ടും അദ്ദേഹം വീണ്ടും വീണ്ടും സന്ദീപിനെ തന്നെ ആ ഒരു വിങ് ബാക്കിൽ ഇങ്ങനെ കൊണ്ടുവരും. അത് ഒരു ഇറിറ്റേഷൻ ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു എന്നുള്ളതാണ്. ഒന്നൊരു ബെറ്റർ എന്ന് പറയാൻ പറ്റുന്നൊരു ഡിഫൻഡർ നവോച്ച സിംഗ് മാത്രമാണ്. ഈ ഒരു സീസണിൽ ഉടനീളം നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു ഡിഫൻഡർ തന്നെയാണ് നമ്മുടെ നവോച്ച സിംഗ് എന്ന് പറയുന്നത്. നമുക്ക് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മിലോസിനെയും കൊയ്ഫിനെയൊക്കെ മാറ്റി നിർത്തി നല്ലൊരു ഡിഫൻഡറെ കൊണ്ടുവരിക എന്നുള്ളൊരു കാര്യമായിരുന്നു. ഇനി അതിലെ പുറമെ ഇന്ത്യൻ ഡിഫൻസിനെങ്കിലും ഇവർക്ക് കൊണ്ടുവരാമായിരുന്നു, അതുപോലും ഇവർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇനി നമുക്ക് മിഡ്ഫീൽഡിലേക്ക് വരാം. അടുത്തൊരു തട്ടിപ്പ് മാനേജ്മെൻറ്റ് നടത്തിയിട്ടുള്ളത് മിഡ്ഫീൽഡിലാണ്. Vipin Jeakson Luna, wow what a മിഡ്ഫീൽഡ്. അതായത് എജാതി ഒരു മിഡ്ഫീൽഡായിരുന്നു ഒരു കാലത്ത്. ജിക്സനെയൊക്കെ കൊഴുത്തത് എന്തിനാണാവോ? ആ ഒരു ചോദ്യം ഇപ്പോഴും മാനേജ്മെൻറ്റിനോട് ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കിട്ടിയ പൈസക്കൊക്കെ എന്താ കാട്ടിയെന്ന് പോലും അറിയില്ല. ഇനിയിപ്പോൾ വിപിൻ മോഹനെ സംബന്ധിച്ചിടത്തോളം ചെറിയ ചെറിയ പരിക്കുകൾ കൊണ്ടാണ് സീസൺ തുടങ്ങുന്നത്. അപ്പോൾ വിപിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു റിക്കവറിയും കാര്യങ്ങളും അദ്ദേഹം എടുക്കാനുള്ള സമയം എടുത്തിട്ടുണ്ട് ഈ ഒരു സീസണിൽ എന്നുള്ളത് വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. ലൂണ മാത്രമാണ് നമുക്ക് ആ ഒരു മിഡ്ഫീൽഡിൽ തുടക്കം മുതൽ അവസാനം വരെ മുതൽക്കൂട്ടായി മാറിയത് എന്നുള്ളത് ഒരു വ്യക്തമായിട്ടുള്ള ഉത്തരമാണ്. ഇനി ഡാനിഷ് ഫാറൂഖിനെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ കുറച്ച് മത്സരങ്ങൾ, ഇപ്പോൾ ചെന്നൈയിൻ എഫ് സിക്കെതിരായിട്ടുള്ള മത്സരങ്ങളിലൊക്കെ പുള്ളി ഒരു പഴയ ഡാനിഷായി മാറി എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ആദ്യത്തെ ആ മത്സരങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറുതെ മിസ്റ്റേക്ക് മാത്രം ഉണ്ടാക്കാനായിട്ട് വരുന്ന ഒരു പ്ലെയർ എന്നുള്ള രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അതിനെ കണക്ക് കൂട്ടിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു സ്ട്രെങ്ത് ആൻഡ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു മെൻറ്റാലിറ്റി ഉള്ള ഒരു മിഡ്ഫീൽഡർ എന്ന് പറയുന്നത്. ഇപ്പോൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുഹമ്മദ് അലി ബമാമർ എന്ന് പറയുന്നൊരു താരമുണ്ട്. മുംബൈ സിറ്റി എഫ് സിയെ സംബന്ധിച്ചിടത്തോളം യോൽവാൻ നിഫി, എഫ് സി ഗോവയെ സംബന്ധിച്ചിടത്തോളം കാൾ മക്യു, ഇതുപോലെയുള്ള ഒരു മിഡ്ഫീൽഡറെ നമുക്ക് ആവശ്യം. നമുക്ക് നല്ല രീതിയിലുള്ള ഒരു വിദേശ മിഡ്ഫീൽഡർ പോലും ഇല്ലായിരുന്നു എന്നുള്ളത് വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒന്നും നടക്കാതെ പോയിട്ടുള്ള ഒരു മിഡ്ഫീൽഡർ ആയിരുന്നു, അതല്ലെങ്കിൽ ഒരു ഡിഫൻഡർ സൈനിങ് ആയിരുന്നു നമ്മുടെ അലക്സാണ്ടർ കൊയ്ഫ് എന്ന് പറയുന്ന ഒരു ഗോളൊക്കെ ഇട്ടിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ നിങ്ങൾ ആ പെർഫോമൻസൊക്കെ ഒന്ന് എടുത്ത് നോക്കിയേ, നിങ്ങൾക്ക് ഒരിക്കലും സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നൂല. വികാരം മാറ്റി നിർത്തിയിട്ട് ചിന്തിച്ച് നോക്കുക. ഇനി നമുക്ക് ഒന്നെങ്കിലും ഒരു മുന്നേറ്റ താരത്തെ നമുക്ക് നീക്കാമായിരുന്നു. ഇപ്പോൾ ക്വാമി പെപ്രയെ ഒഴിവാക്കിയാലും ഒരു പ്രശ്നമില്ല എന്നാണ് ഞാൻ പറയുള്ളൂ. പലരും ഹാർഡ് വർക്ക് ഇട്ട് കളിക്കുന്ന പ്ലെയറാണ് പെപ്ര എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, സ്റ്റിലാണ്, അതിലേറെ നല്ല പ്ലെയേഴ്സിനെയും കിട്ടും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്നും എന്താ ഡിഫൻഡർ ഭാഗത്തു നിന്നും ഒരു താരത്തെ ഒഴിവാക്കിയിട്ട് മിഡ്ഫീൽഡറായിട്ട് സൈൻ ചെയ്യാൻ പറ്റുമായിരുന്നു. ഇന്ത്യൻ താരങ്ങളെയും കൊണ്ടുവരാമായിരുന്നു. അതൊന്നും നമുക്ക് സാധിച്ചിട്ടില്ല. ഇനി എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറയേണ്ടത് മുന്നേറ്റ നിര മാത്രമാണ് വലിയ രീതിയിൽ കുഴപ്പങ്ങളില്ലാതെ നമ്മൾ മുന്നോട്ട് പോയത്. ഹീസസ് ഹിമിനിയസ് എന്ന് പറയുന്നത് ഒരു ഫാസ്റ്റായിട്ടുള്ള പ്ലെയർ അല്ല. ഗോളടിക്കാൻ പുള്ളിയെ കൊണ്ട് സാധ്യമാവുമെങ്കിലും കൂടെ കളിക്കാൻ ഒരു ഫാസ്റ്റായിട്ടുള്ള പ്ലെയർ വേണം എന്നുള്ളത് ഒരു വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അതാണ് അവസാന ചില മത്സരങ്ങളിൽ നോഹ ഇല്ലാത്തതിൻ്റെ ആ ഒരു എഫക്റ്റ് നമ്മൾ കണ്ടത്. ചെന്നൈയിൻ എഫ് സിക്കെതിരെയായിട്ടുള്ള മത്സരത്തിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഹീസസിന് പന്തെത്തിച്ച് കൊടുക്കാനായിട്ട് ഇരു വിങ്ങുകളിലൂടെ കോറോ സിംഗും അതുപോലെ തന്നെ മറ്റൊരു വിങ്ങിലൂടെ അമാവിയെയും ഇടിമിന്നൽ പോലത്തെ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. സോ ഇതുകൊണ്ട് തന്നെയാണ് ആ ഒരു മത്സരത്തിൽ ഹീസസിന് ഗോൾ നേടാനായിട്ട് സാധ്യമായതും. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം എന്നുള്ളത് ഹീസസ് ഹിമിനിയസിനെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ കൂടെ കളിക്കാനായിട്ട് നല്ല ഫാസ്റ്റായിട്ടുള്ള ഒരു പ്ലെയറെ കൊണ്ടുവരണം. ഇപ്പോൾ ഞാൻ ആഗ്രഹങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ, എന്നാലും നമ്മൾ പറയുക അലദിൻ അജാരയൊക്കെ ഒന്ന് നോക്കുക, അതൊക്കെയാണ് പ്ലെയർ എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെയൊക്കെ പ്രായച്ചിത്തം ചെയ്യാനായിട്ടുള്ളൊരു സമയം നമ്മളെ മാനേജ്മെൻറ്റിന് ഉണ്ടായിരുന്നു. അതായിരുന്നു ജനുവരി ട്രാൻസ്ഫർ വിൻഡോ എന്ന് പറയുന്നത്. ഒരു ടീം ബിൽഡ് ചെയ്യാൻ പോലും അവർക്ക് നേരം ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. എട്ട് താരങ്ങളെ ഒഴിവാക്കി വെറും രണ്ട് താരങ്ങളെ മാത്രം കൊണ്ടുവന്നു. ലെഗാട്ടോർ എന്തിനാണ്, അതായത് ഡൂസൻ ലെഗാട്ടോറിനെ എന്തിനാണ് കൊണ്ടുവന്നത് എന്നൊരു ചോദ്യമുണ്ട്. അടുത്ത മൂന്ന് മത്സരങ്ങളും കൂടി നോക്കിയിട്ട് അതിനുള്ള വ്യക്തമായിട്ടുള്ള ഉത്തരം നമുക്ക് പറഞ്ഞു തുടങ്ങാം. ജനുവരിയിൽ മിലോസിനെയും ഒഴിവാക്കാമായിരുന്നു. നമുക്ക് കോയിഫിനെ ഒഴിവാക്കിയാൽ നമുക്ക് തന്നെ മിലോസിനെയും ഒഴിവാക്കാമായിരുന്നു. എന്നിട്ട് നല്ലൊരു ഡിഫൻഡറെയും മിഡ്ഫീൽഡറെയും സൈൻ ചെയ്ത് പ്ലസ് ഇന്ത്യൻ ഡിഫൻഡർമാരെയും സൈൻ ചെയ്താൽ ഏറെക്കുറെ നമുക്ക് എന്താ പറയുക, കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആരാധകർക്ക് കുറച്ചെങ്കിലും ഒരു പ്രതീക്ഷകൾ കൊടുക്കാമായിരുന്നു. ഇതൊക്കെ ആരോട് പറയാൻ ആര് കേൾക്കാൻ എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. ഇപ്പോൾ കോച്ചിനെ പുറത്താക്കിയ ചില മത്സരങ്ങൾ, അതായത് കോച്ചിനെ പുറത്താക്കിയതിന് ശേഷമുള്ള മത്സരങ്ങളിൽ മാനേജ്മെൻറ്റിന് മനസ്സിലായി കാണും കോച്ചിനെ വെച്ച് നടത്തിയ തട്ടിപ്പ് ഇവന്മാർക്ക് മനസ്സിലായി എന്നുള്ളത്. ആ ഒരു കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം അതിന് ശേഷം നമ്മൾ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള സപ്പോർട്ടിങ് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നോഹയും ലൂണയും മാത്രം നിൽക്കട്ടെ, ബാക്കിയുള്ളവരൊക്കെ പോട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ത്യൻ താരങ്ങളെ ഒരുപാട് പേരെ തൂക്കി വിൽക്കേണ്ടതുണ്ട്. പകരം ആ ജീക്സൺ സിംഗിനെയൊക്കെ ഒന്ന് തിരിച്ചു കൊണ്ടുവന്ന വലിയ രീതിയിലുള്ള ഉപകാരമായി തീർന്നിരുന്നു എന്നാണ് വിചാരിക്കുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതിലേക്കും ബൈ.